ഇത് തെറ്റാണ്. ഇപ്പൊ എന്നോട് ഒരുപാട് ആൾക്കാർ Thakku നീ ഡാൻസ് കളിക്കണ്ട, ഞാനത് അംഗീകരിക്കുന്നു. ഡാൻസ്
അതാകെ സ്കിൻ അങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്ക്, കുറച്ച് ടച്ചിങ്സ് അതെല്ലാം ഇടുമ്പോ അങ്ങനെ ആയിപ്പോന്നേ ഉള്ളൂ അല്ലേ?
അതെല്ലാം സമയമല്ല, നമുക്ക് വരുമ്പോ നമുക്ക് മനസ്സിലാവും. അത്രയും സ്നേഹിച്ച് ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് ഉമ്മ പോകുന്ന അവരെ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, ഒരിക്കലുമില്ല. അപ്പൊ അങ്ങനെ തമ്മിലിടുമ്പോ നമുക്കും നാളെ മരണമുണ്ട്. യൂട്യൂബ് തുടങ്ങുമ്പോ പാവം ഇപ്പൊ എന്തൊരു അഹങ്കാര. പഠിച്ചോനെ ഇതെല്ലാം പറഞ്ഞു നിങ്ങൾക്ക് കുറ്റം കിട്ടും. കാരണം നമുക്ക് നമ്മള് സബ്സ്ക്രൈബർ അല്ല, നമ്മളെ വീഡിയോസ് പോലും കാണുന്നില്ല.
Thakku
എന്നിട്ട് വന്നിട്ട് ഒരു കമന്റ് ഇട്ടിട്ട് പോകുന്നത്, ആ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് കബറിക്കെടുക്കണ്ടേ, നിനക്ക് അങ്ങനെ ആവണ്ടേ, ഇങ്ങനെ മുഖം എവിടെ അയ്യോ ഉമ്മ അല്ലാ എന്റെ ഇക്കാക്കേന്ന് എന്റെ ഇക്കാക്കേന്നിട്ട് ഉമ്മാന്റെ ഭയങ്കര സൗണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ കുറേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മളതിനെ സ്വയം പറഞ്ഞ് നമ്മളപ്പുറം ഇപ്പുറം. അസ്സലാമു അലൈക്കും എല്ലാവർക്കും Kulus ചാനലിലേക്ക് സ്വാഗതം.
അസ്സലാമു അലൈക്കും എല്ലാവർക്കും Kulus ചാനലിലേക്ക് സ്വാഗതം.
നമ്മൾ ഖത്തറിന്ന് വന്നതിന് ശേഷം നല്ലൊരു ബ്ലോഗും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ഇടാത്ത എന്താ ഇടാത്ത എന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
കൊറേ ആയി വീടെടുക്കാൻ വിചാരിച്ചിട്ട്,
അപ്പൊ എന്ത് ഇടാത്ത പ്രത്യേകിച്ച് കാര്യമില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോന്റെ മുമ്പത്തെ വീഡിയോന്റെ താഴെ വന്നിട്ട് കമന്റ്സ് ഇട്ടിട്ടുണ്ട്.
കാരണമൊന്നുമില്ല അല്ല,
മുമ്പത്തെ നമ്മുടെ ദുബായ് അല്ല ഖത്തറിൽ പോയ ഒരുപാട്.
കൊറേ കാര്യങ്ങൾ ചോദിച്ചിട്ട് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ അതിനൊന്ന് ഒരു Q&A പോലെ അതിന് റീപ്ലൈ കൊടുക്കാം.
റീപ്ലൈ കൊടുക്കാം.
പിന്നെ ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. നമുക്ക് നമ്മളെ മനസ്സിൽ തോന്നിയതും നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് സംസാരിക്കാന്ന് വിചാരിച്ച്. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ അല്ല വീഡിയോ
പ്രശ്നമില്ല. അല്ല, ഞാൻ കമന്റ് എടുത്തത് അപ്പോ ഒരു കമന്റ് പറഞ്ഞ് വായിച്ചിട്ടില്ല, അതിന് റീപ്ലൈ കൊടുക്കാം.
ആ വായിക്കേ അല്ല നമ്മള് വേണ്ടത് മാത്രം ചോദിച്ചാൽ മതി. കുറേ ആൾക്കാർ എന്തെല്ലോ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ മറുപടി പറയാൻ പറ്റൂല.
ഏറ്റവും കൂടുതൽ കമന്റ് വന്ന ഒരു വേർഡ് ഉണ്ട്, മിസ്സായി പോയ പെട്ടി തിരിച്ച് കിട്ടിയാന്ന്.
പെട്ടി കിട്ടിയോ? അപ്പൊ മിസ്സായ പെട്ടി, മിസ്സായ പെട്ടി വെച്ചാൽ അവിടുന്ന് മിസ്സായി നമുക്ക് ഇങ്ങനെ നമ്മളെ എഴുതി കൊടുത്ത് വന്ന് അവിടെ കംപ്ലൈന്റ് കൊടുത്ത് വന്ന് അങ്ങനെ ഇത് നമ്മൾ കൊണ്ടുപോയ ആള് അവര് രണ്ട് കുട്ടികളൊരു ഉമ്മയാണ് പോയത്.
അപ്പൊ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് പറയുന്നോ.
ഒരുപാട് ലഗേജ് ഉള്ളത് കൊണ്ട് തന്നെ അവര് പെട്ടെന്ന് എടുത്തിട്ട്, അത്ര രാവിലെ ആണല്ലോ, അപ്പൊ അവര് പെട്ടെന്ന് എടുത്ത് പോയതാണ്. അപ്പൊ അവരങ്ങ് പോയി അന്ന് പെട്ടി പൊളിച്ചില്ല, അന്ന് കിടന്നുറങ്ങി പിറ്റേന്ന് രാവിലെ പെട്ടി പൊളിക്കാൻ ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോഴാണ് അവര് നെട്ടിപ്പോയത്. കാരണം ഈ പെട്ടി അവരതല്ലാന്ന് അവരറിഞ്ഞു. അതിനേക്കാൾ വലിയ ട്വിസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ കൂടിയിട്ട്. അങ്ങനെ അവര് റൂൾ അങ്ങനെയാണ്, നമ്മളെ തിരിച്ച് നമ്മളെ വീട്ടിൽ നമ്മളെ അഡ്രസ്സിൽ അവർ എത്തിച്ചു തരണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പർ നമുക്ക് അവിടുന്ന് ഒരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ മിസ്സിങ് അല്ല എന്നെല്ലാം പറഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പേപ്പർ അവരെ എയർപോർട്ടിൽ തിരിച്ചു കൊടുത്ത് അവരെ പെട്ടി തിരിച്ചു കൊടുക്കും. അങ്ങനെ നമ്മളെ നാട്ടിൽ അവർ വന്നപ്പോൾ അവർ വരുന്ന സമയത്ത് നമ്മളെ വീട്ടിലുണ്ടായിരുന്നില്ല, നമ്മൾ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ അവിടുത്തെ ലൊക്കേഷൻ ഇട്ട് അവിടത്തേക്ക് വന്നു. ഓട്ടോ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഉമ്മ വണ്ടിയിൽ നിന്ന് മൂളാൻ തുടങ്ങി, എവിടെയോ കണ്ട പരിചയമുള്ള മുഖം, എവിടെയോ. അയ്യോ ഉമ്മ അല്ലാ എന്റെ ഇക്കാക്കേന്ന് എന്നിട്ട് ഉമ്മാന്റെ ഭയങ്കര സൗണ്ട്. അപ്പൊ ആ ഉമ്മാനെ നോക്കി എന്തിക്കൊക്കെ. അപ്പൊ ഉമ്മാന്റെ ഫാമിലിയാണ്, അതായത് ഉമ്മാന്റെ ഉപ്പാന്റെ അല്ല, അങ്ങനെ എനിക്ക് അങ്ങനെ റിലേഷൻ പറയാൻ അറിയില്ല, ഇല്ല അങ്ങനെ റിലേഷൻ പറയാൻ അറിയില്ല.
ഉമ്മാന്റെ ഫാമിലി നിന്റെ ഫാമിലി തന്നെയല്ലേ? തന്നെ എനിക്കത്ര പരിചയമല്ലേ?
നമ്മളെ ആയറിന്റെ അടുത്ത് റസീത്താൻ അറിയും, റസീത്താന്റെ ആങ്ങളുടെ ഭാര്യന്റെ ഫാമിലിയാണ്. എന്നാലും ഉമ്മ തന്റെ കാക്ക എന്റെ കാക്ക എന്നെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്.
നല്ല ബന്ധമുണ്ടായ ആളെന്ന്.
നല്ല അടിപൊളി ബന്ധമാണ്. അപ്പൊ ഉമ്മ പറഞ്ഞു സീനത്ത് അവരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു കണ്ണൂരൊക്കെ എത്തിച്ചാൽ, പക്ഷെ നമ്മൾ പറഞ്ഞു പറ്റൂല, കാരണം നമ്മൾ കണ്ണൂരിൽ നിന്ന് ആരും കൊണ്ടുവരാനില്ല. നമ്മൾ ചെറിയൊരു ബാഗെല്ലാം നമുക്ക് അവിടെ ഏൽപ്പിച്ച് ഇവിടെ കിട്ടും.
ഇത് 30 കിലോന്റെ പെട്ടിയാണ്.
30 കിലോന്റെ പെട്ടിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അത് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരെ തെറ്റാണല്ലോ, നമ്മളെ തെറ്റല്ലല്ലോ. അപ്പൊ അങ്ങനെ അത് കിട്ടിയിട്ടുണ്ട്,
അതുകൊണ്ട് അവർക്ക് കുറേ ബുദ്ധിമുട്ടായി അവിടുന്ന് എടുക്കാനും പിടിക്കാനും.
ബുദ്ധിമുട്ടേ. പക്ഷെ അത് അതിനെല്ലാരും ശ്രദ്ധിക്കണം,
ലാസ്റ്റ് അവരെന്നെ നമ്മളെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ആ ലെറ്റർ കൊണ്ട് പോയിട്ട് എയർപോർട്ട് പോയി, എന്നിട്ട് അവരെ പെട്ടിയെടുത്തിട്ട്
സൈൻ ചെയ്തിട്ട്. അത് ചെറിയൊരു ശ്രദ്ധക്കുറവ് അവർ പറയുന്നുണ്ട് കുട്ടിയുടെ, അത് ശരിയാണ്. പക്ഷെ എന്തെങ്കിലും പോലും ചെറിയൊരു ശ്രദ്ധക്കുറവ് മൂലം നമുക്ക് സംഭവിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുകൾ നമ്മൾ എന്തായാലും മനസ്സിലാക്കണം. അത് ആരായാലും നമുക്കായാലും അവർക്കായാലും ബുദ്ധിമുട്ട് തന്നെയാണ്.
അതന്നെ അത് അവർക്ക് ബുദ്ധിമുട്ടായി.
പിന്നെ നിങ്ങളുടെ വീട് എവിടെയാണ്? നമ്മളെ വീട് കാസർഗോഡാണ്, കാസർഗോഡ് വിദ്യാനഗർ. പിന്നെ
എത്ര ദിവസം നിന്നെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെ
20 ഡേയ്സ് ആണ് നമ്മൾ തന്നത്. നമ്മൾ 22-ന് പോയിട്ട് 13-ാം തീയതി റിട്ടേൺ വന്നു. ഡിസംബർ 22-ന് പോയിട്ട് ജനുവരി 13-ന് റിട്ടേൺ വന്നു.
മക്കളെ പോകുമ്പോൾ കൂട്ടാത്തതെന്ന് കുറേ ആൾ ചോദിച്ചിട്ടുണ്ട്. ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറഞ്ഞോ.
മക്കളെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മക്കളെ പോകുമ്പോൾ കൂട്ടാത്ത എന്താ വെച്ചാൽ ബാക്കി 4 പേരെ നമ്മൾ ഓൾറെഡി മുമ്പ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല മദ്രസ 20 ദിവസം ലീവ് എടുക്കാന്ന് പറയുന്നത് കുറച്ച് സ്കൂൾ 10 ദിവസം ലീവ് ഉണ്ടായിരുന്നു. പക്ഷെ മദ്രസ 20 ദിവസം ലീവ് എടുക്കാന്ന് നമ്മളെ കുട്ടികൾ അതുമായിട്ട് കുറച്ച് ബാക്കായി പോകും. നമ്മൾ സ്കൂൾ പഠനം മാത്രം നോക്കിയാൽ പോരല്ലോ. പിന്നെ ഇൻഷാ അള്ളാ കൊണ്ടുപോകാനും കൊണ്ട് നമ്മളൊരു അവസരം കിട്ടി അങ്ങനെ പോയി. പിന്നെ അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോയി, എല്ലാം നമുക്ക് ആഗ്രഹിച്ച പോലെ തന്നെ ചെയ്യാൻ പറ്റി. അങ്ങനെ കാര്യങ്ങൾ. പിന്നെ
വേറെ കുറേ ആൾ നല്ല ദുആവും പ്രാർത്ഥന എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. പിന്നെ
പിന്നെ ഈ പണ്ട് പറഞ്ഞ പോലെ നമ്മളൊരു റീലിടുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഉമ്മ എന്തിനാ എത്ര പാട് മേക്കപ്പ് ഇടുന്നത്, നമ്മളതെല്ലാം പറഞ്ഞ് ഒരുപാട് കഴിഞ്ഞ നമ്മളാരും ആരെ കബറിലും പോയിട്ട് ആരും ആരും കെടുക്കൂല.
ഉമ്മാക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉമ്മ ഇട്ടോട്ട്, മോൾക്ക് ഇഷ്ടമില്ലല്ലോ.
പിന്നെ എനിക്കൊരു കാര്യം പറയാണ്ട്, നമ്മളിപ്പോൾ അറിയാം എല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കുറേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നമ്മളതിനെ സ്വയം പറഞ്ഞ് നമ്മളപ്പുറം ഇപ്പുറം തമ്മിൽ തല്ലാണ്. കാരണം അത് വേണ്ടാന്ന് നമ്മൾ
വേറെ ആളുടെ കിച്ചണിൽ നടക്കുന്ന സംഭവങ്ങൾ ഓപ്പണായിട്ട് അവരെ ചാനലിൽ വിളിച്ച് പറയുന്നത് അത് അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല എന്നല്ല, നമ്മളെ തന്നെ നമ്മളെ മതത്തിനെ ആയാലും നമ്മളെ വിശ്വാസത്തിനായാലും നമ്മളെന്നെ ചവിട്ടി അരക്കുന്ന പോലെയാണ് ഇപ്പം ആവുന്നത്. നമ്മളെ ഏൽപ്പിച്ച കർത്തവ്യം നമ്മൾ ചെയ്യാം. ഇനി ഏത് മതത്തിലുള്ളവരായാലും ഏത് വിശ്വാസത്തിലുള്ളവരും അത് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് നമുക്ക് പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞു നമുക്ക് പറഞ്ഞു ഇപ്പം നമുക്ക് മനസ്സിലാവും ഇത് തെറ്റാണ്. ഇപ്പം എന്നോട് ഒരുപാട് ആൾക്കാർ Thakku നീ ഡാൻസ് കളിക്കണ്ട, ഞാനത് അംഗീകരിക്കുന്നു, ഡാൻസ് കളിക്കുന്നത് തെറ്റാണ്, നിങ്ങൾക്കത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അതൊരു ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാനത് എന്തായാലും അംഗീകരിക്കുന്നത്, അത് ചെയ്യാതിരിക്കാൻ വേണ്ടി കുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ കുറയ്ക്കും. ഇപ്പം ഒരുപാട് നാളായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. എന്താ വെച്ചാൽ നമുക്കും ഭയമുണ്ട്, മരണത്തെ ഭയമില്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പം തെറ്റാണ് അങ്ങനെ ഓക്കെ കുറയുന്നതിന് കുഴപ്പമില്ല. നമ്മൾ സബ്സ്ക്രൈബർ അല്ല, നമ്മളെ വീഡിയോസ് പോലും കാണുന്നില്ല, എന്നിട്ട് വന്നിട്ട് ഒരു കമന്റ് ഇട്ടിട്ട് പോകുന്നത്, ആ നിനക്ക് ഭരിക്കണ്ടേ, നിനക്ക് കബറിക്കെടുക്കണ്ടേ, നിനക്ക് അങ്ങനെ ആവണ്ടേ ഇങ്ങനെ ആവണ്ടേ, എനിക്ക് ഇതെല്ലാം ആവണം. ഈ പറയുന്നത് നിങ്ങൾക്ക് ഇതൊന്നും ആവണ്ട, ആവണ്ടേ ആവണ്ടേ ആവണം. അപ്പൊ തെറ്റും ശരിയുമല്ല. പിന്നെ നമ്മളീ പറയട്ടെ, യൂട്യൂബിനെ നമ്മൾ വല്ലാണ്ട് വിമർശിക്കണ്ട. കാരണം ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ യൂട്യൂബ് തൊട്ടൊരു മാസ വരുമാനം കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരാരെ മുമ്പിലും പോയിട്ട് കൈ നീട്ടുന്നില്ല. ഇപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ ഡെയിലി വീഡിയോസ്, നമുക്കിപ്പോൾ പൈസ തന്നെയാ ലക്ഷ്യം വന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ട് നമുക്ക് ഡെയിലി വീഡിയോസ് ഇടാം. വീഡിയോസ് ഇട്ട് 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 അപ്പൊ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടാം, നമുക്ക് ഫോളോവേഴ്സിനെ കൂട്ടാം, നമുക്ക് വീഡിയോസിന് റീച്ച് കൂട്ടാം, നമുക്ക് എല്ലാം ചെയ്യാം.
വെറുപ്പിക്കാം.
പക്ഷെ നമുക്ക് അതൊരു ലക്ഷ്യമായിട്ട് കാണുന്നില്ല.
നമ്മളെ സമയം നോക്കിയിട്ട് നമ്മൾ ഇടുന്നതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് സമയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മക്കളെ എല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കുന്ന സമയങ്ങളിൽ നമ്മൾ വീഡിയോസ് ഇടാറ്. അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ സമയം ഇതൊന്നും കണ്ടെത്താറില്ല. കാരണം നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ല. നമ്മളെ മക്കളെ ഭാവി അതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് തന്നെയാണ് ഓരോ വീഡിയോസ് ഇടുന്നത്. അപ്പൊ അങ്ങനെ ഇടുന്ന ആൾക്കാരെ നിങ്ങൾ വിമർശിക്കണ്ട. കാരണം അവരൊരു വരുമാന മാർഗം, ആരെ മുമ്പിൽ
അല്ല, അവരെന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ, അത്രേ ഉള്ളൂ.
അവര് നിങ്ങളെ മുമ്പിൽ കൈനീട്ടാൻ വരുന്നില്ല. അവരവരുടേതായ രീതിയിൽ അവരവരെ ഫോണിൽ അവരെ സമയവും അവരെ ഇതും കഴിച്ചിട്ട് അവരെ ഇഷ്ടപ്പെടുന്ന അവരിഷ്ടപ്പെട്ടോട്ടെ. നമ്മളിപ്പോ എല്ലാവരും നന്നാക്കാൻ നിങ്ങൾ നടക്കുന്നത്, ഇത് പണ്ടേ നന്നാക്കാൻ നടക്കുന്നത്. അവര് മോശമായത് കൊണ്ടല്ലല്ലോ വീഡിയോസ് കാണുന്നത്, അവർക്കൊരു ഇഷ്ടമാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മളീ പറയാ, പാണ്ടിക്കാടൻ കുഞ്ഞമ്മന്റെ ഉമ്മ മരിച്ചപ്പം കുറേ ആള് അവർ പറയുന്ന കുറേ ആൾക്കാർ ഉസ്താദുമാരെ കളിയാക്കിയത് ഒരിക്കലും അത് ഞാൻ പാണ്ടിക്കാടിന്റെ ആ വീഡിയോ കണ്ടിട്ടില്ല.
ഉസ്താദിനെ കളിയാക്കിയത് കൊണ്ടാണ് മരിച്ചത്.
അവർ ഉസ്താദിനെ കളിയാക്കിയതല്ല, അവരെ പറഞ്ഞതിന് മറുപടി മാത്രം കൊടുത്തു. എല്ലാ ഉസ്താദുമാരെ അവർ പറഞ്ഞിട്ടില്ല. അവരെ പറഞ്ഞ് അവരെ ഭാര്യയുടെ ഫോട്ടോ കാണിച്ചിട്ട് അവരിപ്പോ അത് നമ്മളതായാലും അങ്ങനെ പറയുള്ളൂ. ഇപ്പൊ ഞാനും എൻ്റെ ഹസ്ബൻഡും നിൽക്കുന്ന ഫോട്ടോ എടുത്ത് നിങ്ങൾ കൊണ്ടുപോയിട്ട് പിന്നെ ഒരു ഇതിലേക്ക് വെച്ചിട്ട് ഞങ്ങളെ കാണിച്ചിട്ടില്ല. ഇപ്പൊ ഞങ്ങളെ വീഡിയോ ചിലപ്പോ കാണുന്നത് 5000 10,000 ആൾക്കും, നിങ്ങളെ വീഡിയോ കാണുന്നത് 2 ലക്ഷം 3 ലക്ഷം ആൾക്കാരായിരിക്കും. അപ്പൊ നമ്മള് ചെയ്തതിനേക്കാളും കുറ്റല്ലേ നിങ്ങൾ ചെയ്തിട്ടുണ്ടാക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് തെറ്റാ. നിങ്ങൾ ഫോട്ടോ ഒന്നും വെക്കാതെ നമ്മളെ ദീനിനെ കുറിച്ച് പഠിപ്പിച്ചതാ. അപ്പൊ നമ്മളത് അംഗീകരിക്കുക, നമ്മൾ റെഡിയാണ്. നിങ്ങളിങ്ങനെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ, പിന്നെ ഈ തമ്മിൽ തല്ല് ഒഴിവാക്കിയാൽ നല്ലതാണ്. കാരണം അതന്നെ നമുക്ക് തന്നെ നമ്മളെ ഒരു മേലോട്ടേക്ക് തുപ്പിയാ മുഖത്ത് തെറിക്കുന്ന പോലെ നമുക്ക് തന്നെ ഫീലാണ്. കാരണം വെച്ചാൽ നമ്മളെ മറ്റുള്ളവരെ കളയാനൊരു അവസരം ഉണ്ടാക്കുമ്പോൾ.
കുറെ കേസും ഗുൽമാലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കാര്യങ്ങളും
പിന്നെ അൻഷിഫിന്റെ വീഡിയോ നമ്മളിപ്പോ പ്രതികരിക്കുക, നമ്മളൊരു യൂട്യൂബേഴ്സായിട്ട് യാതൊരു കമ്പനി ഇല്ലാത്ത ആൾക്കാരാണ്. ഒരു യൂട്യൂബേഴ്സായിട്ട് നമ്മൾ യാതൊരു ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പോ ലിങ്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്കൊന്നുമില്ല.
കാരണം വെച്ചാൽ നമുക്ക് നമ്മളെ ചെറിയൊരു വീഡിയോ നമ്മൾ ചെറിയ രീതിയിൽ ചെയ്യുന്ന എല്ലാവരുടെ മുമ്പിൽ പോസ്റ്റ് ആക്കുന്നത്. പിന്നെ ഇതുപോലത്തെ കാണുമ്പോൾ ഒരു സങ്കടം. ആ ഉമ്മ നല്ലൊരു ഉമ്മയാ, ആ ഉമ്മ മരിച്ചപ്പോൾ എല്ലാവരും പറയും ശിക്ഷ കിട്ടിയില്ല. പക്ഷെ ആ വീഡിയോയിൽ ടൈറ്റിൽ മാത്രമായിട്ടാ, തമ്മിൽ മാത്രമാണ്. പക്ഷെ വീഡിയോയിലൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ അത് സമയമല്ല, നമുക്ക് വരുമ്പോ നമുക്ക് മനസ്സിലാവും. അത്രയും സ്നേഹിച്ച് ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് ഉമ്മ പോകുന്ന അവരെ വിഷമം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും ഒരിക്കലുമില്ല. അപ്പൊ അങ്ങനെ തമ്മിലിടുമ്പോ നമുക്കും നാളെ മരണമുണ്ട്. നമ്മൾ പറയാം, അപ്പൊ നമ്മൾ പെട്ടെന്ന് മരിച്ചുപോയി, ആ അവരെ ഉമ്മാനെ പറഞ്ഞത് കൊണ്ട് നമ്മൾ മരിച്ചത് നമുക്ക് ഇടാൻ പറ്റും. തമ്മിലെല്ലാം ഇടുമ്പോ സൂക്ഷിച്ചിടാം. റീച്ചിന് വേണ്ടിയിട്ട് എന്തും ഇടാം എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്കും റീച്ച് തന്നെ ആഗ്രഹിച്ചിട്ടല്ലേ നിങ്ങൾ അങ്ങനത്തെ ഇടുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ റീച്ച് മാത്രം ഉദ്ദേശിക്കല്ലേ, നമുക്ക് ലൈഫിൽ സന്തോഷത്തിൽ പോവാ. ആർക്കായാലും അവരവരെ ജീവിതം, അവരവരെ കാര്യങ്ങൾ. ഇനിയും ഒരുപാട് യൂട്യൂബേഴ്സ് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് ആൾക്കാർ വീണ്ടും വീണ്ടും തുടങ്ങുന്നുണ്ട്. അപ്പൊ അവര് തുടങ്ങുന്നുണ്ട്. പിന്നെ ഓരോരാളെ വീട് ചിലപ്പോൾ ചെറുതായിരിക്കും, അവരെ വീട്ടിലെ സാഹചര്യങ്ങൾ ചിലപ്പോൾ മോശമായിരിക്കും, അത് പറഞ്ഞ് കളിയാക്കുന്നവരുണ്ട്. എനിക്കറിയുന്ന ഒരു ഇത്താൻ തന്നെ അവർ ട്വിൻസ് ബേബി ഉള്ള അവര് തന്നെ കുട്ടികളെ വെറുതെ റിഷാന ഇത്താന്റെ റിഷാന മൊയ്തീൻ എന്ന് പറഞ്ഞ അവരെ എന്നോട് ഒരു സങ്കടം പറഞ്ഞു. എനിക്ക് മെസ്സേജ് എടുത്താ നമ്മളെ കുട്ടികളെ വീട്ടിൽ വൃത്തിയില്ല എന്ന് പറയുന്നത്, അങ്ങനെ പറയുന്നത് എന്താ അതിനുള്ള സുഖം നിങ്ങൾക്ക് കിട്ടുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോ, അവർ ഈ വീഡിയോക്ക് മുമ്പിൽ തന്നെ വരാൻ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ? അവർക്ക് സാമ്പത്തികമായിട്ടില്ല. അവരതുകൊണ്ട് വീഡിയോ ചെയ്തിട്ടെങ്കിലും 2 രൂപ കിട്ടുന്നെങ്കിൽ ആ മക്കളെ നല്ല രീതിയിൽ നോക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ സംസാരിക്കുന്നു. അതും വെച്ചാൽ ഓരോരാൾക്കും ഓരോരോ രീതിയാണ് സംസാരിക്കുന്നത്. ഇവർക്കെല്ലാം പറയണമെന്നുണ്ട്, പക്ഷെ ഇവർക്ക് ഇങ്ങനെ പുറത്തേക്ക് വരൂല.
അല്ല, എനിക്ക് പറയാനെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ഓള് പറയാൻ സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാൻ പറയാത്തത്.
അറിയാ സത്യം
ആ, ഇപ്പൊ ശരിയല്ലേ? എനിക്ക് സമാധാനമില്ലേ?
അതൊന്നല്ല,
പ്രേക്ഷകർക്കും സമാധാനമായി അങ്ങനെ പറയുമ്പോ.
ഒരു സുഖം കിട്ടി.
അതൊരു സുഖം ഓൾക്ക് അങ്ങനെ പറയണമെന്ന് വിചാരിച്ചു.
അല്ല ഇപ്പൊ ലൈഫ് അല്ല, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഇന്നാളെ ലൈഫ് കൊളായി, ഇന്നാളെ ലൈഫ് നിങ്ങളത്തെ എപ്പോന്ന്. നമ്മളൊന്നും അങ്ങനെ തമാശക്ക് പോലും ചിന്തിക്കല്ലേ, നമ്മളെല്ലാവരും ലൈഫ് നേരെ വരെ. കാരണം നമ്മൾക്ക് മക്കളൊക്കെ ഉണ്ട്, വെറുതെ കടന്ന്. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, നല്ല മെസ്സേജുകൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ വേറെ എന്തെല്ലോ പേഴ്സണൽ കാര്യങ്ങളിലേക്കെല്ലാം വരുന്നുണ്ട്. നമ്മളതൊന്നും നോക്കാനൊക്കെ കാരണം നമുക്ക് അതിനൊന്നും സമയമില്ല. പിന്നെ നമ്മളായാലും വീട്ടിൽ ഈ മക്കളും അവരുടെ സന്തോഷങ്ങളും, കാരണം ഇവർ ഇപ്പൊ തന്നെ എവിടെയെങ്കിലും പോകുമ്പോഴേക്കെല്ലാം
അതെല്ലാം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാരും അറിയുന്നുണ്ട്. നമ്മളിപ്പോ ഇന്നലെ വരെ കല്യാണത്തിനെല്ലാം പോയിട്ട് നമ്മൾക്ക് നല്ല ആൾക്കാരെല്ലാം അറിയുന്നുണ്ട്.
അപ്പൊ ഭയങ്കര സന്തോഷം. അവരെ അറിയപ്പെടുന്നത് തന്നെ നമുക്ക് 6 പെൺകുട്ടികളെന്നല്ലേ, ഇത് 6 പെൺകുട്ടികൾ ഉപ്പയും ഉമ്മയും വന്നിട്ട് മാഷാ മാഷാ.
അതെ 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 അതെ.
അതിന്റെ അപ്പുറം നമുക്കിനി ഈ ദുനിയാവിൽ എന്താ വേണ്ടത്, ഇനി എന്താണ്? പിന്നെ ചില ആൾക്കാർക്ക് ഇനി നമ്മളറിയുന്ന കുറെ ആൾക്കാർക്ക് എന്തെങ്കിലും നമുക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മളെ വീട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഇപ്പൊ എല്ലാവരും എനിക്ക് കണ്ണു കൊണ്ടിട്ട് നീ ഇങ്ങനെ എന്നെല്ലാം പറയുന്നത്, എനിക്ക് ഇപ്പൊ ഇടക്കിടക്ക് അസുഖമാണ്, ഇതുവരെ ഒരു അസുഖം പറ്റില്ല കണ്ണ് അങ്ങനെ ഒന്നും ഞാൻ പറഞ്ഞ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ കണ്ടു കൊള്ളൂല. പിന്നെ മനസ്സിൽ ദുഷ്ടചിന്തകളുള്ളവരും ദുഷ്ടന്മാർക്കൊന്നും ഒന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. കാരണം നമ്മളും ആരതും നല്ലതിനും പോയിട്ട് നമ്മൾ പോവാറില്ല. നമ്മൾ നമ്മളായി നമ്മളെ പാട്. ഇങ്ങനത്തെ ഒരു യൂട്യൂബ് ഉണ്ടെന്ന് നമ്മളെ ചില ആളെ പറക്കാറുണ്ട്, ഓ യൂട്യൂബ് തുടങ്ങുമ്പോ പാവം ഇനിയിപ്പൊ എന്തൊരു അഹങ്കാര. പഠിച്ചോനെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറ്റം കിട്ടും. കാരണം നമുക്ക് ഞാനിങ്ങനെ തന്നെ ആരോടായാലും എങ്ങനെയായാലും ഞമ്മ ഇങ്ങനെ തന്നെ, നമുക്ക് ഇങ്ങനെ ആവാനേ കഴിയുള്ളൂ.
Thakku അന്നും ഇന്നും ഒരേപോലെയാണ് കേട്ടോ, ഒരു മാറ്റമില്ല, ഒരേ മാറ്റമില്ല. പിന്നെ നിങ്ങൾക്ക് ഞങ്ങൾ ഏതെല്ലാം വീഡിയോ കാണാൻ ഇഷ്ടമുണ്ട് അതെല്ലാം ഒന്ന് കമന്റ് ചെയ്യാം. ഏത് രീതിയിൽ Q&A വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതൊക്കെ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് ഒരു എപ്പിസോഡ്.
ഇൻഷാ അല്ലാ. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ നല്ലത്. പക്ഷെ നമുക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെടാത്ത കാര്യങ്ങൾ, അതിന്റെ മേക്കപ്പ് അത് ഇതെല്ലാം പറഞ്ഞിട്ടാ അതൊന്നും ആവശ്യമേ ഇല്ലാത്തതാണ്.
അതൊന്നും പ്രശ്നമില്ല, അതെല്ലാം നല്ല കാര്യമാണ്. അതിൽ സൂചനയാണ്. ഇപ്പൊ നീ എന്നെ ഒന്നാകെ മേക്കപ്പ് ഇട്ടിട്ട് പോയാൽ നിന്നെ ഓർമ്മപ്പെടുത്തലാണത്. നീ അധികം ചെയ്യണ്ടെന്ന് പറയുന്ന നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറയുന്നത്.
അല്ല, അതെല്ലാരും കാണുന്നതല്ലേ, അതുകൊണ്ട് എന്ത് സുഖാ കിട്ടുന്നേ.
അല്ല, അത് കാണുന്നതാണെങ്കിലും അത് പറഞ്ഞു തരുന്നേ ഉള്ളൂ.
ഡിലീറ്റ് ആക്കാക്ക് കുറച്ച് പണിയാണ്, അതുകൊണ്ട് പറയുന്നത്.
അത് ഉമ്മാനോട് കുറച്ച് മേക്കപ്പ് കുറക്കാൻ പറയാം ഇൻഷാല്ലാ.
അതിന് കൂടുതൽ ഓറ് ഇടുമ്പോൾ കുറക്കൂലോ അല്ലോ നമ്മള്.
ഉമ്മ എടുത്തന്നെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് കുറക്കാൻ പറയാം, കുറച്ച് കുറക്കാൻ പറ.
അതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മളിപ്പോ ആരെ കബറിലും പോയിട്ട് ആരെ കടക്കും.
പക്ഷെ ഉമ്മ മേക്കപ്പ് ഇടുന്നില്ല അങ്ങനൊന്നും. അത് ആകെ സ്കിൻ അങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്ക്, കുറച്ച് ടച്ചിങ്സ് അതെല്ലാം ഇടുമ്പോ അങ്ങനെ ആയിപ്പോന്നേ ഉള്ളൂ അല്ലേ?
അതെല്ലാം വ്യക്തിപരമായ കാര്യങ്ങളാണ്. നമ്മൾ ആരും പൈസ കൊടുത്തിട്ടല്ലല്ലോ അവർ വാങ്ങുന്നത്. ഓർ കഷ്ടപ്പെട്ട കാലത്ത് തുണി ഒരു തുണി മറുതുണി ഇല്ലാത്ത സമയം, ഒരു തുണിക്ക് മറുതുണി ഇല്ലാത്തൊരു സമയ കാലഘട്ടങ്ങളിൽ അന്ന് ഈ പറയുന്ന ആരും 5 ദിവസം ഓർക്ക് കൊണ്ട് കൊടുത്തിട്ടില്ല. പിന്നെ പറയുന്നവർക്ക് വായി ചൊറിയുമ്പോൾ എന്തെല്ലാം പറയാന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം.
അല്ല, പറയുന്ന ആളല്ല പറഞ്ഞുകൊണ്ട് കിട്ടാ, നമുക്കൊരു പ്രശ്നമില്ല.
പിന്നെ ഇതൊക്കെയാണ് വിശേഷം. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും തെറ്റ് കുറ്റം ആരെയും വിമർശിച്ചിട്ടോ ആരെയും പ്രതിയാക്കിയിട്ടൊന്നും പറഞ്ഞതല്ല.
ഇതിലൊന്നുമില്ല, ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞേ ഉള്ളൂ.
നമ്മളെ മനസ്സിൽ പറയണം തോന്നി. ആർക്കും ആരെ കബറും കിട്ടൂല. നമുക്ക് വേണ്ട നന്മകൾ നമ്മൾ തന്നെ ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് തിന്മ കിട്ടുമോ അതോ നമുക്കറിയില്ല. അതെല്ലാം നിങ്ങളെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അത് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ ഇൻഷാല്ല പിന്നെ ഉമ്മാന്റെ മരണത്തിൽ ഭയങ്കര സങ്കടമുണ്ട്. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് മരണങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമമുണ്ട്. ചെറിയ ചെറിയ പ്രായം.
കുറേ ഹാർട്ട് അറ്റാക്ക് യൂത്ത് ആൾക്കാരാണ് ഇപ്പൊ 30-35 വയസ്സിന്റെ പിള്ളമാരാണ് ഹാർട്ട് അറ്റാക്കെല്ലാം വരുന്നത്.
പിന്നെ നമ്മൾ തന്നെ നീച്ചാ നമ്മൾ തന്നെ യൂട്യൂബിൽ നമ്മളൊക്കെയാന്നൊക്കെ പറയണേ. എന്തായാലും അള്ളാഹു എല്ലാവർക്കും ഷിഫ നൽകട്ടെ, രോഗത്തെ തൊട്ട് ഷിഫ നൽകട്ടെ.
എല്ലാവരെ രോഗം കൊണ്ട് പരീക്ഷിക്കാത്ത മതി.
കാരണം എനിക്ക് തന്നെ ഇപ്പൊ ചെറിയൊരു കൈവേദന വരുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയാം അള്ളാഹ് നമുക്ക് പേടിയാണ്, രാത്രി ആവുമ്പോൾ ഭയങ്കര പേടിയാണ്. കുറച്ചോനെ പെട്ടെന്ന് മെച്ചായി മക്കൾക്ക് ആരാ ഉള്ളേ അങ്ങനത്തെ എല്ലാം ബേജാറാണ്. അത് ഞാൻ ഇവരോട് പറഞ്ഞില്ലേ എന്തെങ്കിലും ആയെങ്കിൽ നോക്കണേ. കുറച്ചോനെ എല്ലാവർക്കും തൊട്ട് ആഫിയത്ത് ആരോഗ്യം ആയുസ്സും കൊടുക്കട്ടെ. അപ്പൊ പിന്നെ ഇൻഷാ അല്ലാഹ് ഇതെല്ലാം വിശേഷം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.